മോഹമുദ്ഗരത്തിൽ അഥവാ ഭജഗോവിന്ദത്തിൽ അഞ്ച് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ആറാം ശ്ലോകം: കാമം ക്രോധം ലോഭം മോഹം ത്യക്ത്വാത്മാനം ഭാവയ കോഹം ആത്മജ്ഞാനവിഹീനാ മൂഢാഃ തേ പച്യന്തെ നരകനിഗൂഢാൻ. കാമം ക്രോധം ലോഭം മോഹം ത്യക്ത്വാത്മാനം ഭാവയ കോഹം ആത്മജ്ഞാനവിഹീനാ മൂഢാ തേ പച്യന്തെ നരകനിഗൂഢാൻ. കാമം ക്രോധം ലോഭം മോഹം ത്യക്ത്വാ കോഹം ഇതി ആത്മാനം ഭാവയ. ഉപദേശമാണ്. കാമത്തെയും ക്രോധത്തെയും ലോഭത്തെയും മോഹത്തെയും ഉപേക്ഷിച്ച്, ത്യക്ത്വാ ത്യജിച്ച്, കോഹം ഞാനാര്, ഞാനാര് എന്ന് ആത്മാനം ഭാവയ, ആത്മാവിനെ ഭാവിക്കൂ, വിചാരം ചെയ്യൂ. എന്താ വിചാരം ചെയ്യേണ്ടത്? ഞാനാര് എന്ന്. ആരാണ് ഞാൻ, എന്താണ് എൻ്റെ സ്വരൂപം? എന്നാൽ ഈ വിചാരം സാധിക്കണമെങ്കിൽ, ഞാൻ ആര് എന്ന വിചാരം സാധിക്കണമെങ്കിൽ കാമക്രോധലോഭമോഹങ്ങളെ ജയിച്ചിരിക്കണം. ഇവിടെ കാമക്രോധലോഭമോഹങ്ങളെന്ന് പറഞ്ഞത് സമാനങ്ങളായ ചിത്തദോഷങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളിക്കും വിധമാണ്. മത മാത്സര്യങ്ങൾ, അസൂയ, മലയാളത്തിൽ നമ്മൾ കുശുമ്പ് എന്ന് പറയുന്നത്, താരതമ്യ ബുദ്ധി, ഇങ്ങനെ അനേക ദോഷങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഈ ദോഷങ്ങൾ ഉള്ളിലിരിക്കുമ്പോൾ എത്ര പുറമേക്ക് നമ്മൾ മയപ്പെടുത്തി മിനുസപ്പെടുത്തി സ്വയം അവതരിപ്പിച്ചാലും ആത്മവിചാരം നടക്കില്ല. അതൊക്കെ ഓരോ കൊരുക്കുകളാണ്. മനസ്സ് അതത് തുരുത്തിൽ കൊരുക്കി കിടക്കും. അതുകൊണ്ടാണ് കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മാത്സര്യം ഇത്യാദികം ത്യക്ത്വാ എന്ന് പറയുന്നു. കാമം അപ്രാപ്തമായ വസ്തുവെ സുഖഹേതുവിനായി പ്രാപിക്കാനുള്ള ആഗ്രഹമാണ്. ഇപ്പോൾ തനിക്ക് അപ്രാപ്തമായൊരു വസ്തു, അതെന്തോ ആവട്ടെ, ആണോ പെണ്ണോ മറ്റേതെങ്കിലും വിഷയങ്ങളോ എന്തോ ആവട്ടെ, അപ്പോൾ ഇപ്പോൾ അപ്രാപ്തമായ ഒന്ന് സുഖഹേതുവിനായിക്കൊണ്ട്, അതായത് അത് ലഭിച്ചാൽ സുഖമുണ്ടാവും എന്ന സങ്കല്പത്തോടു കൂടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, പ്രാപിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിന് പറയുന്ന പേരാണ് കാമം. ഏതെങ്കിലും പ്രകാരത്തിൽ തൻ്റെ കാമം തടസ്സപ്പെടുമ്പോൾ തൻ്റെ കാമ്യപ്രാപ്തിക്ക് അഥവാ കാമോപഭോഗത്തിന് ആരെങ്കിലും എന്തെങ്കിലും തടസ്സമായി വരുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് ക്രോധത്തെ ജനിപ്പിക്കുന്നു, നമ്മൾ ക്രുദ്ധരാകുന്നു. അപ്പോൾ ക്രോധത്തിൻ്റെ മൂലം കാമമാണ്. കാമമൂലമോ ഒരു സംശയമില്ലാതെ പറയാം അജ്ഞാനമാണ്. ആ വിചാരത്തിലേക്ക് നമുക്ക് വരാം. അപ്പോൾ കാമം, ക്രോധം, ലോഭം. ലോഭം എന്ന് പറയുമ്പോൾ ധാർമ്മികമായി ന്യായമായി ചെലവഴിക്കാൻ മനസ്സ് വരാതിരിക്കുക, തൻ്റെ വിഭവങ്ങളെ പങ്കുവയ്ക്കാൻ മനസ്സ് വരാതിരിക്കുക, ചെലവഴിക്കാൻ മനസ്സ് വരാതിരിക്കുക, ഒപ്പത്തിനൊപ്പം ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള അത്യാഗ്രഹവും ഉണ്ടാവുക. ലോഭത്തിന് ഇത് രണ്ടുമുണ്ട്. ഇനിയും ഇനിയും വേണമെന്നുള്ള ആഗ്രഹവുമുണ്ട്, ന്യായമായി ചെലവഴിക്കാൻ മനസ്ഥിതിയില്ലായ്മയുമുണ്ട്. ഇനി മോഹം. മോഹമെന്ന് പറയുമ്പോൾ ശരിയേത് തെറ്റേത്, വേണ്ടതേത് വേണ്ടാത്തതേത്, ഗ്രാഹ്യം ത്യാജ്യം, കാര്യം അകാര്യം, ഇവയെ ഒന്നും തിരിച്ചറിയാൻ കഴിവില്ലായ്മ, തീർത്തും ഭ്രമിച്ചിരിക്കുന്ന മോഹിച്ചിരിക്കുന്ന അന്ധകരത്തിൻ അന്ധകരണത്തിൻ്റെ അവസ്ഥ, അതാണ് മോഹം. ഇത്രയും പറഞ്ഞതുകൊണ്ട് മതം, മാത്സര്യം, അസൂയ തുടങ്ങിയ മറ്റ് ചിത്തദോഷങ്ങളെ മുഴുവൻ അർത്ഥമാക്കും. ഇവയെ കാമം, ക്രോധം, ലോഭം, മോഹം ത്യക്ത്വാത്മാനം ഭാവയ കോഹം. ത്യക്ത്വാ ത്യജിച്ചിട്ട്, ഉപേക്ഷിച്ചിട്ട്. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാമം തുടങ്ങിയവയെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥമെന്ത്? കാരണം എന്തെങ്കിലും ഒന്നിനെ ഉപേക്ഷിക്കുക എന്ന് പറയാൻ എളുപ്പമാണെങ്കിലും അത് ഉപേക്ഷിതമാകുന്നില്ല. എന്നാൽ എന്തെങ്കിലും ഒന്നിനെ നമ്മൾ ഉപേക്ഷിച്ചു എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതായിരിക്കും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ത്യക്ത്വാ ഉപേക്ഷിച്ചിട്ട് എന്ന് പറഞ്ഞതിന് അർത്ഥമെന്ത്? ഒരു സന്ദേഹവുമില്ലാതെ പറയാം, ഏതെങ്കിലും ഒന്ന് അപ്രസക്തമായി തീരുമ്പോൾ അത് നമ്മളാൽ ഉപേക്ഷിതമാകുന്നു. ഏതെങ്കിലും ഒരു വിഭവം, ഇന്നതെന്ന് പറയുന്നില്ല, ഇന്നലെ വരെ നമ്മെ ആകർഷിച്ച് മഥിച്ചപ്പോൾ നമ്മൾ അതിനടിമയായിരുന്നു, നമ്മളതിനെ കാമിച്ചിരുന്നു.
എന്നാൽ ഇന്നത് അപ്രസക്തമായി തീരുമ്പോൾ പിന്നെ അതിനെ സംബന്ധിച്ച് ചിന്ത നമുക്കില്ല. അത് നമ്മളെ മുമ്പിൽ വന്നാലും ഇല്ലെങ്കിലും തുല്യമാണ്. ഒന്ന് അപ്രസക്തമായി കഴിഞ്ഞാൽ അതിനെ അടുപ്പിക്കാനും നോക്കുന്നില്ല, അകറ്റാനും നോക്കുന്നില്ല. അത് വന്നാലും കൊള്ളാം, വന്നില്ലെങ്കിലും കൊള്ളാം, എപ്പോഴും സമഭാവമാണ്. ഇങ്ങനെ അതിക്രമിച്ചാൽ മാത്രമേ ത്യജിക്കപ്പെട്ടതാകൂ, അല്ലാതെ ത്യജിക്കപ്പെട്ടതാവില്ല. അപ്പോൾ കാമം ക്രോധം ലോഭം മോഹം ത്യക്ത്വാ എന്നുള്ളതിന് ത്യജിച്ചിട്ട് എന്നതിന് അതിക്രമിച്ചിട്ട്, അത് അപ്രസക്തമാക്കി തീർന്നിട്ട് എന്നൊക്കെ അർത്ഥം മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് വേണം? അത് നമുക്ക് തുടർന്ന് അടുത്ത പ്രാവശ്യം ചർച്ച ചെയ്യാം.
Sandhyadeepam.